നമുക്ക് മുപ്പത്തി മൂന്നാം ദശകം അംബരീഷചരിതമാണിനി നോക്കാനുള്ളത്. അംബരീഷൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അംബരീ വൈവസ്വത മനുവിന് അദ്ദേഹത്തെ പോലെ തന്നെ പരാക്രമശാലികളായ നൂറ് പുത്രന്മാരുണ്ടാവുകയാണ്. നമുക്ക് അംബരീഷൻ്റെ ചരിതമാണ് പഠിക്കാനുള്ളത്. ഈ മനുവിൻ്റെ പുത്രനാണ് നാഭാഗൻ. കർമ്മം കൊണ്ട് വൈശ്യനായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. നാഭാഗൻ്റെ പുത്രനാണ് ഫലന്തനൻ. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് വത്സപ്രീതി. അദ്ദേഹത്തിന് പ്രാംശു എന്ന പുത്രനുണ്ടാകുന്നു. പ്രാംശുവിൻ്റെ പുത്രനായിരുന്നു പ്രമതി. അദ്ദേഹത്തിന് ഖനിത്രൻ എന്ന പുത്രനുണ്ടാകുന്നു. ഖനിത്രൻ്റെ പുത്രൻ ചാക്ഷുഷൻ. ചാക്ഷുഷൻ്റെ പുത്രൻ രംഭൻ. രംഭൻ്റെ പുത്രൻ ഖനിനേത്രൻ. ഖനിനേത്രൻ്റെ പുത്രൻ മരുത്തൻ. അദ്ദേഹം പ്രസിദ്ധനായ ചക്രവർത്തിയായിരുന്നു അല്ലേ? മരുത്തൻ യാഗം നടത്തിയതുപോലെ വേറെ ആരും യാഗം യാഗം നടത്തിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. മരുത്തൻ്റെ പുത്രനായിരുന്നു ദമൻ. അദ്ദേഹത്തിൻ്റെ പുത്രൻ രാജ്യവർദ്ധനൻ. അദ്ദേഹത്തിന് സുധൃതി എന്ന പുത്രനുണ്ടാകുന്നു. സുധൃതിയുടെ പുത്രനായിരുന്നു നരൻ. അദ്ദേഹം സൗധൃദേയൻ എന്ന പേരിലും അറിയപ്പെട്ടു, സുധൃതിയുടെ പുത്രനായിരുന്നുകൊണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ വിന്ദുമാൻ, വിന്ദുമാൻ്റെ പുത്രൻ വേഗൻ, വേഗൻ്റെ പുത്രൻ ബന്ധു, ബന്ധുവിൻ്റെ പുത്രൻ തൃണബിന്ദു. സർവഗുണസമ്പന്നനായിരുന്നു ഈ തൃണബിന്ദു. ആ കഥയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൃണബിന്ദുവിനെ അലംബുഷാദേവി എന്ന അപ്സരസാണ് വിവാഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് അവളിൽ നിന്ന് മൂന്ന് പുത്രന്മാരും ഇടവിട എന്ന പുത്രിയും, ഇടവിട എന്ന ഒറ്റ പേരാണ് കേട്ടോ, പുത്രിയും ജനിച്ചു. മൂന്ന് പുത്രന്മാരും ഇടവിട എന്ന പുത്രിയും. ഇടവിടയെ പുലസ്ത്യപുത്രനായ വിശ്രവസാണ് പത്നിയായി സ്വീകരിച്ചത്. രാമായണ കഥയിലെ ഉത്തരരാമായണത്തിൽ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശ്രവസിൻ്റെ പത്നി ഇടവിട. അവരുടെ പുത്രനാണ് കുബേരൻ. കുബേരൻ അതിബുദ്ധിമാനായിരുന്നു, ധനവാനായിരുന്നു. ആ ബുദ്ധി കൊണ്ട് തന്നെയാണ് അതായത് തപസ് ചെയ്ത് സ്ഥാനങ്ങളൊക്കെ നേടിയെടുത്തത്. യക്ഷന്മാരുടെ അധിപതിയായി. ഇതൊക്കെ ഉത്തരരാമായണത്തിലെ കഥയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ആ വീഡിയോ കേട്ടാൽ മതി എല്ലാവരും. അതുപോലെ തന്നെ കുബേരൻ സ്വന്തം പിതാവായ വിശ്രവസിൽ നിന്ന് അന്തർധാന വിദ്യ അഭ്യസിക്കുന്നു. വിശാലൻ, ശൂന്യബന്ധു, ധൂമ്രകേതു എന്നിവരായിരുന്നു തൃണബിന്ദുവിൻ്റെ പുത്രന്മാർ. ഇതിൽ വിശാലൻ നിർമ്മിച്ച പുരിയാണ് വൈശാലി എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു ഹേമചന്ദ്രൻ. ഹേമചന്ദ്രൻ്റെ പുത്രൻ ധൂമ്രാക്ഷൻ, ധൂമ്രാക്ഷൻ്റെ പുത്രൻ സംയമൻ, സംയമൻ്റെ പുത്രൻ സഹദേവൻ, സഹദേവൻ്റെ പുത്രൻ കൃശാശ്വൻ, കൃശാശ്വൻ്റെ പുത്രൻ സോമദത്തൻ. അദ്ദേഹം നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തി ഭഗവാനെ യജിച്ചിട്ട് പരമഗതിയെ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. സോമദത്തൻ്റെ പ്രത പുത്രനായിരുന്നു സുമതി. സുമതിയുടെ പുത്രനാണ് ജനമേജയൻ. ജനമേജയൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം, വളരെ പോപ്പുലറായിട്ടുള്ള സ്റ്റോറിയാണ് അതൊക്കെ. ഇവരെല്ലാം വൈശാലി എന്ന പുരിയെ പ്രാപിക്കുകയും തൃണബിന്ദുവിൻ്റെ യശസ്സിനെ നിലനിർത്തുകയും ചെയ്തവരാണ്. നമുക്കിവിടെ ഈ അംബരീഷ ചരിതത്തിൽ മനുപുത്രനായ നാഭാഗൻ, നാഭാഗൻ്റെ പുത്രൻ നഭകൻ, നഭകൻ്റെ പുത്രനായിരുന്ന അംബരീഷൻ, ഇത്രയും ചുരുക്കി പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. നമുക്കത് അങ്ങനെ തന്നെ പഠിക്കാം. ഒന്നാമത്തെ ശ്ലോകം നോക്കാം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹ സദൈവ. വൈവസ്വതാഖ്യ മനുപുത്രൻ നഭാഗജാത നാഭാഗനാമക നരേന്ദ്രസുതഃ അംബരീഷഃ സപ്താർണവാവൃതമഹീദയിതഃ അപി സദാ ഏവ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹ സദൈവ. സദൈവ എല്ലായ്പ്പോഴും എന്നാണ്. വൈവസ്വതൻ എന്ന് ആ വൈവസ്വത മനു എന്ന് പറയപ്പെടുന്ന ഏഴാമത്തെ മനുവിൻ്റെ പുത്രനായ നഭാഗൻ, നഭാഗനിൽ നിന്ന് ജനിച്ച നാഭാഗൻ, നാഭാഗനിൽ നിന്ന് ജനിച്ച നരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവിടെ രാജാവ് എന്ന അർത്ഥമുള്ളൂ, രാജാവായ അംബരീഷൻ. സപ്താർണവാവൃതമഹീദയിതോപി രേമേ. സപ്താർണവാവൃതമഹീദയിത എന്ന് പറഞ്ഞാൽ ഏഴ് ആഴികൾ ചൂഴുമൂഴിയുടെ അധിപതി എന്ന് പറഞ്ഞാൽ സപ്തദ്വീപകളാൽ ചുറ്റി, ദ്വീപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജലം കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ദ്വീപ് അല്ലേ. അപ്പോൾ ഈ നമുക്ക് നമ്മളിതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്, പതിനഞ്ചാമത്തെ ദശകത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ ഏഴ് സമുദ്രങ്ങളും ഏഴ് സമുദ്രങ്ങളും അവയ്ക്കിടയിലുള്ള കരപ്രദേശങ്ങളുടെയൊക്കെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പ്രിയവ്രതൻ്റെ കഥ പഠിച്ചു. പ്രിയവ്രതൻ്റെ കഥ പഠിച്ചു കഴിഞ്ഞ് പ്രിയപ്ര പ്രിയവ്രതൻ്റെ പുത്രന്മാർക്ക് രാജ്യങ്ങളൊക്കെ വിഭജിച്ച് കൊടുത്തത് കൊടുത്തത് നമ്മൾ പഠിച്ചു. ഇരുപത്തൊന്നാമത്തെ ദശകത്തിൽ നവവർഷങ്ങളും സപ്തദ്വീപാദികളും പഠിച്ചു. അതിൽ മധ്യോദ്ഭവേ ഭുവൈളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്ര ഭാജി, ഇങ്ങനെയൊക്കെ ശ്ലോകം പഠിച്ചത് ഓർക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി ഇരുപത്തൊന്നാമത്തെ ദശകത്തിൽ. അപ്പം അങ്ങനെ ആ ഏഴ് അതിലൊക്കെ ഞാൻ കഥ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. സപ്തദ്വീപുകൾ, പ്രിയവ്രതൻ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ദ്വീപുകൾ ഉണ്ടായത്, ഏതൊക്കെ ദ്വീപുകളാണ്, ആ എത്ര മക്കളാണ് എന്നൊക്കെ അന്ന് ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് തിരിഞ്ഞ് ആ ശ്ലോകം ഒന്നുകൂടെ കേട്ട് നോക്കിയാൽ മതി.
അപ്പോൾ നമുക്ക് മനസ്സിലാവും അത്. ഇവിടെ ഏഴാഴികൾ ചൂഴും ഊഴിയുടെ അധിപതി എന്ന് പറഞ്ഞാൽ ഈ സപ്തദ്വീപുകൾക്കും സപ്തസമുദ്രങ്ങൾക്കും അധിപതി എന്നേ അർത്ഥമുള്ളൂ. ഇങ്ങനെ ഇതിൻ്റെ എല്ലാം അധിപതി ആയിരുന്നിട്ടും, അപി ആയിരുന്നിട്ടും, സദാ ഏവ, സദാ ഏവ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഏത് സമയത്തും, ത്വത് സംഗിഷു, ത്വത് അങ്ങയിൽ സംഘത്തോടുകൂടി എന്ന് പറഞ്ഞാൽ അങ്ങയെ മാത്രം വിചാരിച്ച്, അങ്ങയിൽ മാത്രമേ ആസക്തിയുള്ളൂ. അങ്ങനെയുള്ളവരിലും അങ്ങയോട് മാത്രമേ ആസക്തിയുള്ളൂ. അതുപോലെ തന്നെ സംഘം ആരോടാണ്? അങ്ങയുടെ ഭക്തന്മാരോട്. അതായത് അങ്ങയെ ഭജിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരോട് മാത്രമേ സംഘമുള്ളൂ. അങ്ങയുടെ മുഴ ഏത് സമയവും സദൈ സദൈവ സദാ ഏവ അങ്ങയിലും മുഴുകിയ മനസ്സോട് കൂടിയവനായിട്ട് സുഖമായി ജീവിച്ചു വരുന്ന മഗ്നമനാഹ രേമേ, രമിച്ചു എന്ന് പറഞ്ഞാൽ അല്ലലൊന്നുമില്ലാതെ സന്തോഷമായിട്ട് ജീവിച്ചു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. രമിച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു, സന്തോഷത്തോടെ താമസിച്ചിരുന്നു. അതാണ് ത്വത്സംഗിഷു മഗ്നമനാഹ. അതായത് ഈ ത്വദ്ഭക്ത ഭക്തി, ഭഗവത് ഭക്തിയുടെ ഉത്പത്തി വൃദ്ധികൾക്കും ദാർഢ്യത്തിനും പ്രയോജകീഭവിക്കുന്നു. രാമായണത്തിലും പറഞ്ഞിട്ടുണ്ട്, ത്വദ്ഭക്ത ഭക്ത ഭൃത്യരിലേകനെന്ന് അവിടുത്തെ അനുഗ്രഹിച്ചാൽ മതി. അതായത് അവിടുത്തെ ഭക്തൻ്റെ ഭക്തൻ്റെ ഭക് ഭൃത്യനായിട്ടെങ്കിലും എന്നെ കരുതിയാൽ മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ, ആഗ്രഹിക്കുന്നുള്ളൂ. ഇവിടെ അതുപോലെ തന്നെയാണ് അവിടുത്തെ ഭക്തന്മാരോടുള്ള സംഘം, അവിടുത്തെ മാത്രം മനസ്സിൽ വിചാരിച്ച് എപ്പോഴും സുഖമായി താമസിച്ചു, വേറൊന്നിലും ആസക്തിയില്ലാതെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. വൈവസ്വതൻ എന്ന് പറയപ്പെടുന്ന മനുവിൻ്റെ പുത്രനായ നഭാഗൻ, നഭാഗൻ്റെ പുത്രനായ നാഭാഗൻ, നാഭാഗൻ്റെ പുത്രനായ അംബരീഷൻ പ്രപൗത്രനാണ്. പുത്രൻ്റെ പുത്രൻ്റെ പുത്രൻ, അതാണ് പ്രപൗത്രൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ നചിരാദഭൃതാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. ത്വത്പ്രീതയേ സകലം ഏവ സകലമേവ വിതന്വതഃ അസ്യ ഭക്ത്യ ഏവ വിതന്വതോസ്യ ഭക്ത്യൈവ വിതന്വതഃ അസ്യ ഭക്ത്യാ ഏവ.
ഇനി നചിരാദഭൃതാ പ്രസാദം, ന ചിരാത് നചിരാത് ദേവ ത്വം ദേവ എന്ന് വിളിച്ചിരിക്കുക. നചിരാത് പ്രസാദം അഭൃതാഹ യേന അസ്യ യാചനം ഋതേ അപി അഭിരക്ഷണാർത്ഥം സഹസ്രധാരം ചക്രം ഭവാൻ പ്രവിതതാര. യേന അസ്യ യേന അസ്യ യാചനം ഋതേ അപി അഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. നമുക്കതിൻ്റെ അന്വയം നോക്കാം. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ. ഈ അംബരീഷൻ എല്ലാം അവിടുത്തെ പ്രീതിക്കായിട്ടാണ്, ത്വത്പ്രീതയെ അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നതിനാണ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ പറയും യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ. ഇങ്ങനെ നാരായണൻ്റെ രൂപം മാത്രമാണ് കാണുന്നത്, കേൾക്കുന്നതെല്ലാം നാരായണ ശ്രുതികളാണ്, ചെയ്യുന്നതെല്ലാം നാരായണാർച്ചനകളാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ചെയ്യുന്നതെല്ലാം ഭഗവാനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ളതാണ്. സകലമേവ വിതന്വ തോസി, അവിടുത്തെ പ്രീതിക്കായി മാത്രം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആ ഭക്തിയിൽ ദേവ അവിടുന്ന് കാലതാമസം ന അചിരാത് എന്ന് പറഞ്ഞാൽ കാലതാമസം കൂടാതെ പെട്ടെന്ന് തന്നെ ക്ഷണത്തിൽ തന്നെ പ്രസാദം അഭൃത പ്രസന്നഭാവത്തെ കൈക്കൊണ്ടു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷനായി പ്രസന്നനായി അവിടുത്തെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ് ഈ അംബരീഷൻ്റെ മുമ്പിൽ. അംബരീഷൻ്റെ ആ ഭക്തിയിൽ പ്രസന്നനായി എന്നർത്ഥം. ഏന അതുകൊണ്ട് തന്നെ, അതായത് ഇദ്ദേഹത്തിൽ പ്രസന്നനായതുകൊണ്ട് തന്നെ പ്രസാദിച്ചതിനാൽ അസ്യയാചനം ഹൃദയ അഭി, ഇദ്ദേഹത്തിൻ്റെ ആവശ്യപ്പെടലില്ലാതെ എന്ന് എഴുതിയിരിക്കുന്നത്. അസ്യ അവൻ്റെ യാ യാചനം ഹൃദയഭി എന്ന് പറഞ്ഞാൽ ആ അംബരീഷൻ ആവശ്യപ്പെടാതെ തന്നെ അഭിരക്ഷണാർത്ഥം സഹസ്രധാരം ചക്രം ഭവാൻ പ്രവിതധാര, ഇദ്ദേഹത്തിൻ്റെ സർവവിധ സംരക്ഷണത്തിനും ഉതകുന്നതായ സഹസ്രധാരം, ആ ആയിരത്തിലധികം മുന മുനകളുള്ളതായ സുദർശന ചക്രത്തെ അവിടുന്ന് നൽകുകയാണ് അംബരീഷന്. ചോദിച്ചൊന്നുമില്ല, ചോദിക്കാതെ തന്നെ അംബരീഷന് കൊടുത്തു സുദർശന ചക്രത്തെ. സകലം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് ലൗകികവും വൈദികവുമായ എല്ലാം എന്നാണ്, അതായത് സകലതും എന്നർത്ഥം. ഏത് വിധത്തിലുള്ള പരിപാലനവും സാധ്യമാകുന്നതാണ് ചക്രം. എങ്ങനെ? അത് ഇവിടെ ഈ ആവശ്യപ്പെടാതെ കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ കുറിച്ച് പറഞ്ഞതാണ്. അതായത് നമ്മൾ ഭക്തന്മാർ ആവശ്യപ്പെട്ടില്ലെങ്കിലും കണ്ടറിഞ്ഞ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമെന്നാണ് ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്. യാചനം ഹൃദയപി, യാചിച്ചില്ലെങ്കിലും, അതായത് ചോദിച്ചില്ലെങ്കിലും എല്ലാം പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. സ ദ്വാദശീവ്രതമധോ ഭവദർശനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതിം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം. സ ദ്വാദശീവ്രതം അധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനെ യമുനോപകണ്ഠേ, യമുന യമുനയുടെ തടത്തിൽ നിന്നാണ് യമുന യമുനോപകണ്ഠേ എന്ന് പറഞ്ഞാൽ. പത്നിയാ സമം എന്ന് പറഞ്ഞാൽ പത്നിയോടുകൂടി എന്നേ അർത്ഥമുള്ളൂ, പത്നിയോടുകൂടി. സുമനസാ മഹതിം വിതന്വൻ, സുമനസ് എന്ന് പറഞ്ഞ് ഇവിടെ ആ മഹതി, മഹതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മഹത്തായ അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്ന നല്ല സ്ത്രീയാണ്, സാധ്വിയാണ്. സുമനസ്, നല്ല മനസ്സോടുകൂടിയ സാധ്വിയായ ആ സ്ത്രീ. വിതന്വൻ പൂജ നടത്തിക്കൊണ്ട്, വലുതായ പൂജ നടത്തിക്കൊണ്ട് പത്നിയോടുകൂടിയാണ്. ഇവിടെ സുമനസാ പത്നിയാ സമം എന്നുള്ളതിൻ്റെ അർത്ഥം ഇവിടെ പ്രശസ്ത മാനസയായ, പ്രശസ്തി എന്ന് പറഞ്ഞാൽ കീർത്തി എന്നാണ്. ഇവിടെ പക്ഷേ ആ സുമനസ മഹതിം എന്ന് പറഞ്ഞിരിക്കുന്ന നല്ല മനസ്സോടുകൂടിയ, അതായത് സർവ്വ ഉപചാരങ്ങളോടും കൂടി പൂജ നടത്തി, വലുതായ പൂജ, മഹതീം പൂജാം വിതന്വൻ, പത്നിയോടുകൂടി അദ്ദേഹം ഭഗവാനെ പൂജിച്ചുകൊണ്ടിരുന്നു എന്നേ അർത്ഥമുള്ളൂ. പത്നിയാണെങ്കിൽ വളരെയധികം സുമനസ്സോടുകൂടിയവളായിരുന്നു, നല്ല മനസ്സോടുകൂടി കൂടിയവളായിരുന്നു എന്നർത്ഥം. പിന്നെ എന്താണ് ചെയ്തതെന്ന് നോക്കൂ. ദ്വിജേഷു എന്ന് പറഞ്ഞാൽ ദ്വിജൻ വിപ്രനാണ്, ബ്രാഹ്മണനാണ്. ബ്രാഹ്മണർക്ക് പശുഷഷ്ഠി കോടിയും വിസൃജൻ കൊടുത്തു. സൃജൻ സൃഷ്ടിക്കുകയാണ്, വിസർജൻ ദാനം കൊടുത്തു. അങ്ങോട്ട് എത്ര കൊടുത്തു? ഷഷ്ടി കോടിയും, ഒന്നും രണ്ടുമല്ല, അറുപത് കോടിയാണ് കൊടുത്തത്. ഗോക്കളെ ദാനം ചെയ്യുന്നത് വളരെ വിശിഷ്ടമാണ്, അതുകൊണ്ടാണ് ഈ പശുക്കളെ ദാനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ ദാ ദ്വാദശി വ്രതത്തിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ആ ഏകാദശിയുടെ പിറ്റേ ദിവസമാണ് ദ്വാദശി എന്ന് പറയുന്നത്. അത് ഹരിവാസര വ്രതം എന്നും അതിനെ പറയും. ഏകാദശിയുടെ അവസാനത്തെ മൂന്ന് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ മൂന്ന് നാഴികയും ചേരുന്നതാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഹരിവാസര വ്രതം എന്നും ഇതിനെ പറയാറുണ്ട്. നമ്മുടെ ഏകാദശി വ്രതത്തിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തന്നെ ഈ അംബരീഷൻ്റെ കഥയാണ്. അംബരീഷൻ ഇങ്ങനെ ദ്വാദശി വ്രതം എടുത്തിട്ട്, ദ്വാദശ വ്രതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വർഷത്തിലുള്ള എല്ലാ ഏകാദശിയും, അതായത് ശുക്ലപക്ഷ ഏകാദശി മാത്രം, മാസത്തിൽ രണ്ട് ഏകാദശി വരുമല്ലോ, അതിൽ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശി നോക്കാറില്ല, അതിന് പ്രാധാന്യം കുറവാണ്. നോക്കുന്നവരുമുണ്ട്, ഇരുപത്തിനാലെണ്ണം എടുക്കുന്നവരുമുണ്ട്. പക്ഷേ ഇവിടെ അംബരീഷൻ ശുക്ലപക്ഷ ഏകാ ഏകാദശി മാത്രമാണ് എടുക്കുന്നത്. ഏകാദശിയുടെ അന്ന് ഉപവാസമെടുത്ത് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് ഹരിവാസരം കഴിയുന്ന സമയത്ത് പാരണ വീടും. അതിനെയാണ് ഇവിടെ ദ്വാദശി വ്രതം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ യമുന നദിയുടെ തീരത്തുള്ള മധുവനത്തിൽ വെച്ച് ഈ പത്നിയോടുകൂടി സർവ്വവിധ ഉപചാരങ്ങളോടും കൂടി ഭഗവാന് പൂജ നടത്തി ബ്രാഹ്മണർക്ക് അറുപത് കോടി പശുവിനെ ദാനം ചെയ്തുകൊണ്ട് വർഷം ദധൗ, ഒരു വർഷം മുഴുവനും എന്തു ചെയ്തു? അനുഷ്ഠിച്ചു. എന്താണ് അനുഷ്ഠിച്ചത്? ദ്വാദശി വ്രതത്തെ ദധൗ എന്ന് പറഞ്ഞാൽ ധരിച്ചു എന്നാണ്, അനുഷ്ഠിച്ചു എന്നാണ്. ഒരു വർഷം മുഴുവനും, അതായത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമേ ഉള്ളൂ. അതുകൊണ്ട് പന്ത്രണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്.
അതിൽ ഈ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, ദ്വാദശി വ്രതം ഒരു കൊല്ലം അനുഷ്ഠിക്കുന്നതിന് ഇങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. അതായത് വെളുത്ത ദ്വാദശി, അതായത് ശുക്ലപക്ഷത്തിൽ വരുന്ന ദ്വാദശിക്ക് മാത്രം വ്രതം എടുക്കണം. ആ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശി നോക്കേണ്ട കാര്യമില്ല. പിന്നെ ആദ്യമായിട്ട് വ്രതം നോക്കുന്നവർ മാർഗശീർഷ മാസത്തിലാണ് തുടങ്ങുന്നത്. മാർഗശീർഷം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിലായിരുന്നു മാർഗശീർഷ മാസം. അതിൽ ഓരോ ഭഗവാനെ പൂജിക്കേണ്ടതും പറഞ്ഞിട്ടുണ്ട്. അതായത് മാർഗശീർഷ മാസത്തിൽ ഓം കേശവായ നമഃ, കേശവൻ്റെ രൂപത്തിലാണ്. പൗഷം, മാഘം, ഫാൽഗുനം, ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, പ്രോഷ്ഠപദം, ആശ്വിനം, കാർത്തികം, ഇങ്ങനെ ഈ പന്ത്രണ്ട് മാസങ്ങളിലും ആ മാർഗശീർഷ മാസത്തിൽ കേശവൻ, അടുത്ത മാസത്തിൽ നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഋഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ, ഈ പന്ത്രണ്ട് നാമഭേദങ്ങളിലാണ് നമ്മൾ ഭഗവാനെ പൂജിക്കേണ്ടതെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ പ്രകാരമാണ് അംബരീഷ രാജാവ് ഭഗവാനെ പൂജിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം മാർഗശീർഷ മാസത്തിൽ ദ്വാദശിയുടെ അന്ന് വ്രതം, ഏകാദശിയുടെ അന്ന് ഉപവസിച്ചിട്ട് ദ്വാദശിയുടെ അന്ന് പാരണ വിടണമെങ്കിൽ
അതായത് കർമ്മ പൂജാതി വന്ദനാദികളൊക്കെ ചെയ്തിട്ട് വേണമല്ലോ. ആ സമയത്ത് അവിടേക്ക് ആരാണ് വരുന്നത്? അത് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തത്രാധപാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വ്രതശ്ച സ നൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. തത്ര അധ പാരണദിനെ ഭവദർച്ചനാന്തേ, ഭവത് അർച്ചന അന്തേ, അർച്ചനയുടെ അവസാനം എന്നാണ്. ദുർവാസസാസ്യ അസ്യ ദുർവാസസ് മുനിന ഭവനം പ്രഭേദേ ഭോക്തും വൃതശ്ച, വൃതഃ ചായാണ് വൃതശ്ച സ നൃപേണ പരാർത്തിശീലോ പരാർത്തിശീലഃ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യ. നിയമപ്രകാരമുള്ള കർമാദികളൊക്കെ കുളി തേവാരമൊക്കെ നടത്തി തിരിച്ചു വരണം, എന്നിട്ട് വേണ്ടേ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അധപാരണദിനെ എന്ന് പറഞ്ഞാൽ അനന്തരം അഗ്നിയോടുകൂടി പൂജ ചെയ്തുകൊണ്ടിരുന്നു. ഏകാദശി നാൾ ഉപവസിച്ചു. പിറ്റേ ദിവസം ദ്വാദശി നാൾ, ദ്വാദശി നാൾ ഹരിവാസര സമയം കഴിഞ്ഞിട്ട് വേണമല്ലോ ഭക്ഷണമൊക്കെ കഴിക്കാൻ. ആ ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ അവസാന യാമവും ദ്വാദശിയുടെ ആദ്യ യാമവും കൂടി ചേരുന്ന സമയമാണ് ഹരിവാസരം. ആ സമയം ഹരിവാസര സമയം കഴിഞ്ഞിട്ടാണ് പാരണ വിടുന്നത്. അപ്പോൾ ആ സമയത്ത് പാരണ വിടാനുള്ള സമയമായപ്പോൾ തത്ര അധപാരണദിനെ, ഉപവാസം കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് പാരണ വിടാൻ സമയമായപ്പോൾ ഭവത് അർച്ചനാന്തേ, അവിടുത്തെ പൂജയുടെ അവസാനം ആരാണ് വന്നത്? ദുർവാ അസ്യ ദുർവാസസ്, ആ ദുർവാസാവ് മഹർഷി അവിടെ വരികയാണ്. ദുർവാസാവിനെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവർക്ക് കഷ്ടത്തെ കൊടുക്കുന്നവൻ എന്നാണ്. മറ്റുള്ള, അതായത് പരാർത്ഥിശീലഹ നിയമാൻ, പരാർത്ഥിശീലഹ എന്ന് പറഞ്ഞാൽ ആർത്തി ദുഃഖം, മറ്റുള്ളവർക്ക് ദുഃഖത്തെ, പരൻ മറ്റുള്ളവൻ, ആ മറ്റുള്ളവർക്ക് ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നവനായ ദുർവാസാവ് മഹർഷി ദുർവാസസസ്യ മുനിന ഭവനം പ്രഭേദേ, ആ ഭവനത്തിലേക്ക് പ്രവേശിച്ചു. ഭോക്തും വ്രതശ്ച സനൃപേണ പരാർത്ഥിശീലോ. ഭോക്തും എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കാൻ വേണ്ടി, വ്രതഃ ച ഇവിടെ വ്രതം കഴിഞ്ഞ് അംബരീഷ രാജാവ് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പാരണ വിടുന്ന സമയമായിരുന്നു. അപ്പോൾ ദുർവാസാവ് മഹർഷിയെയും ഭക്ഷണം കഴിക്കാനായിട്ട് ക്ഷണിക്കുന്നു. നൃപേണ, നൃപനാൽ എന്നാണ്. നൃപനാൽ ഭോക്തും വ്രതശ്ച സ നൃപേണ. അപ്പോൾ രാജാവ് ദുർവാസാവ് മഹർഷിയെയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു. എങ്ങനെയുള്ള മഹർഷിയെ? പരാർത്തിശീലോ, പരന്മാർക്ക് ദുഃഖത്തെ കൊടുക്കുന്ന ശീലമുള്ളവനായ ആ മഹർഷിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മന്ദം ജഗാമ, പതുക്കെ പതുക്കെ നടന്നുപോയി. എങ്ങോട്ടാ പോയത്? യമുനാം, യമുനയിലേക്കാണ് പോയത്. യമുന നദിയിലേക്ക് പോയി. എന്തിനാ പോയത്? നിയമാൻ വിധാസ്യൻ, നിയമപ്രകാരമുള്ള ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ട് പോയി. കുളി തേവാരമൊക്കെ കഴിച്ച് വന്ദനമൊക്കെ കഴിച്ച് വരാം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് യമുനയിലേക്ക് പോകുന്നു. അതാണ് ഈ നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. തത്രാധപാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വ്രതശ്ച സനൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ.